LSS എക്സാമിന് ഒരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് മലയാളത്തിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മളിന്ന് പറയുന്നത്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ നിങ്ങളൊരു കവിതയുടെ ആസ്വാദനക്കുറിപ്പായാലും കഥയുടെ ആസ്വാദനക്കുറിപ്പായാലും അതിനെ പറ്റിയൊരു ഹെഡിങ് എഴുതുക എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ പേര് തന്നെ നിങ്ങൾക്ക് ഹെഡിങ് ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായ ഒരു പുതിയൊരു പേര് നിങ്ങൾക്ക് ഹെഡിങ് ആയിട്ട് നൽകാം. ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആസ്വാദനക്കുറിപ്പ് എന്നുള്ളൊരു ഹെഡിങ്ങെങ്കിലും എഴുതി അണ്ടർലൈൻ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത് ചെയ്യാനുള്ളത്. ഇനി ഒരു കവിതയെക്കുറിച്ചാണെങ്കിൽ ആ കവിത ഏതാണ്, ആ കവിത എന്നവിടെ പരാമർശിക്കുക. അതുപോലെ തന്നെ ആ കവിത എഴുതിയത് ആരാണ് എന്നുള്ള ആ കവിയുടെ പേരും ഡാഷ് എന്ന കവിത ഇന്ന ആളാണ് എഴുതിയിട്ടുള്ളത് എന്നുള്ള ആ രീതിയിൽ കവിതയുടെ പേരും കവിയുടെ പേരും അവിടെ പരാമർശിക്കുക. ഇനി ആ കവിതയുടെ ഒരു പ്രധാനപ്പെട്ട ആശയം ഉണ്ടാവും, ആ കവിതയിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് രണ്ട് വരിയിൽ ചുരുക്കി അവിടെ എഴുതുക എന്നുള്ളതാണ്. ഇനി ആ കവിതയിൽ ഉദാഹരണത്തിന് ഒരു മകനും അമ്മയും എന്നുള്ള ഒരു സംഭാഷണ രീതിയിലുള്ള കവിതയാണെങ്കിൽ ആ കവിതയിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് നിങ്ങൾക്കവിടെ സൂചിപ്പിക്കാം. ഇതൊരു ഉദാഹരണം മാത്രമാണ്, എന്തിനെക്കുറിച്ചാണോ പറയുന്നത് എന്ന് നോക്കിയിട്ട് വേണം ഈ കഥാപാത്രങ്ങളുടെ പേരൊക്കെ അവിടെ എഴുതാൻ. ചിലപ്പോൾ സൂര്യനും ഭൂമിയും തമ്മിലുള്ളൊരു സംഭാഷണമാവും, നിലാവും പൂവും തമ്മിലുള്ള സംഭാഷണമാവും, എന്തും ആവാം. അപ്പോൾ എന്താണ് ആ കവിതയിൽ പറയുന്ന ഒരു കഥാപാത്രങ്ങളുടെ പേര് അവിടെ എഴുതുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ആ കവിത നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊരു ആകർഷണം തോന്നും. ചില ഒരു പക്ഷേ അതിലെ ഘടനയായിരിക്കാം, അല്ലെങ്കിൽ അതിൽ ഉപയോഗിച്ച വാക്കുകളായിരിക്കാം, അല്ലെങ്കിൽ അതിലെ അക്ഷരങ്ങളുടെ ഒരു അടുക്കായിരിക്കാം. എന്താണോ നിങ്ങൾക്ക് വായിച്ചപ്പോൾ ആ കവിത ഒരു ആകർഷകമായി തോന്നാൻ കാരണം, അല്ലെങ്കിൽ അതിലെ അർത്ഥമായിരിക്കാം, എന്താണോ നിങ്ങൾക്ക് ആകർഷകമായി തോന്നാൻ കാരണം എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആകർഷിച്ച കാര്യങ്ങൾ എന്താണെന്ന് അവിടെ എഴുതുക. അതുപോലെ തന്നെ ഒരു കവിത വായിക്കുമ്പോൾ എന്തായാലും അതിൽ ഒരുപാട് വരികളുണ്ടാവും. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട രണ്ടോ മൂന്നോ വരികളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരി, എനിക്ക് ഈ കവിതയിൽ ഇഷ്ടപ്പെട്ട വരികൾ ഇന്നതാണ്, അത് ഇഷ്ടപ്പെടാൻ കാരണം ഇന്നതാണെന്നും കൂടി എഴുതുക. അപ്പോൾ അതിന് ഒരു നല്ല രീതിയിൽ ആരാണ് എഴുതിയത്, അപ്പോൾ കവിതയുടെ പേര്, ഹെഡിങ്, കവിതയുടെ പേര്, കവിയുടെ പേര്, അതിലെ ആശയം, അതുപോലെ തന്നെ അതിലെ എന്താണ് ആ കവിതയിൽ നമുക്ക് വായിച്ചപ്പോൾ മനസ്സിലായിട്ടുള്ള ആകർഷിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിൽ ഇഷ്ടപ്പെട്ട വരികൾ, അതുപോലെ തന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ, പിന്നെ ഇതൊരു മനോഹരമായ കവിതയായിരുന്നു എന്നുള്ള രീതിയിലേക്ക് അതിനൊന്ന് സംഗ്രഹിച്ച് അവസാനം എഴുതുക. നിങ്ങൾക്ക് ഫുൾ മാർക്ക് ലഭിക്കും. കേട്ടാക്കിക്കോ.